ഉണ്ണീശോയുടെ തിരുപ്രവി ഇത് അടുത്തെത്തി കഴിഞ്ഞു ഹൃദയത്തിൽ ഉണ്ണീശോ പിറന്നില്ലെങ്കിൽ ക്രിസ്തുമസ് ആഘോഷങ്ങൾ അർത്ഥശൂന്യമാകും ആഗമനകാലത്തിന്റെ അവസാന ദിനങ്ങളിൽ ഉണ്ണിയേശുവിനായി ഹൃദയത്തെ ഒരുക്കുവാൻ ഒൻപതാം പീ യുസ് പാപ്പ ഒരു നൊവേന തിരുസഭയ്ക്ക് തന്നിട്ടുണ്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനാണ് പാപ്പ ഈ നൊവേനയ്ക്ക് അംഗീകാരം നൽകിയതും വർഷത്തിലെ ഏതു മാസവും ഇത് ചൊല്ലാമെങ്കിലും ഡിസംബർ മാസത്തിൽ ക്രിസ്തുമസിന് മുമ്പ് ഈ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്നത് ക്രിസ്തുമസിനുള്ള ഏറ്റവും അടുത്ത ഒരുക്കം തന്നെ അഞ്ച് സമർപ്പണ പ്രാർത്ഥനകൾ അടങ്ങിയ ഈ നൊബേനയുടെ അവസാനം ഒരു സമാപന പ്രാർത്ഥനയുമുണ്ട് ഉണ്ട് ക്രിസ്തുമസിന് മുമ്പുള്ള ഇനിയുള്ള ദിവസങ്ങൾ ഈ നൊബേന ചൊല്ലി നമുക്ക് കർത്താവിൻ്റെ തീരുപ്പിറവയ്ക്ക് വേണ്ടി ഒരുങ്ങാം ഒന്നാം സമർപ്പണം നിത്യപിതാവെ നിന്റെ മഹത്വത്തിനും ബഹുമാനത്തിനും എൻ്റെ ലോകം മുഴുവൻ്റെയും രക്ഷയ്ക്കുമായി ഞങ്ങളെ രക്ഷകനായ ക്രിസ്തുവിൻ്റെ ദിവ്യജനന രഹസ്യം ഞാനിതാ സമർപ്പിക്കുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മുതൽ എന്നേക്കും മാമേ രണ്ടാം സമർപ്പണം നിത്യപിതാവെ നിന്റെ മഹത്വത്തിനും ബഹുമാനത്തിനും എൻ്റെ ഈ ലോകം മുഴുവൻ രക്ഷയ്ക്കുമായി നസ്രത്തിൽ നിന്ന് ബദ്ദിയേക്കുള്ള യാത്രയിൽ പരിശുദ്ധ കന്യകാമറിയവും വിശുദ്ധ യവസ്യപിതാവും സഹിച്ച യാതനകളെ ഞാനിത സമർപ്പിക്കുന്നു ലോകരക്ഷകന്റെ പിറവയ്ക്കായി ഒരു സ്ഥലം കണ്ടെത്താൻ അവർ അനുഭവിച്ച വേദനകളോട് എൻ്റെ വേദനകളെയും ഞാനിത സമർപ്പിക്കുന്നു പിതാവിനും പുത്രനും പുത്തനും പരിശുദ്ധാത്മാവനുസ്തുതി ആദ്യം മുതൽ ആമേ മൂന്നാം സമർപ്പണം നിത്യപിതാവേ നിന്റെ മഹത്വത്തിനും ബഹുമാനത്തിനും എന്റെ ലോകം മുഴുവൻ രക്ഷിക്കുമായി പുൽക്കൂടി ലേശി പിറന്നപ്പോൾ അനുഭവിച്ച വേദനകളെ സമർപ്പിക്കുന്നു അവന് പിറവികൊള്ളുവാൻ മെത്തിയൊരുക്കിയ പരുവരുത്ത വൈക്കോലും സഹിച്ച കൊടും തണുപ്പും പരുപരുത്ത വസ്ത്രങ്ങളും ചിന്തിയ കണ്ണീരും മൃദുവായ ഏങ്ങലുകളും ഇന്ന് ഹൃദയത്തിലേറ്റുവാങ്ങി ഞാനിതാ കാഴ്ചവെക്കുന്നു പിതാവിനും പുത്തനും സ്തുതി ആദിമുതൽ എന്നേക്കും ആമേ നാലാം സമർപ്പണം നിത്യപിതാവേ നിന്റെ മഹത്വത്തിനും ബഹുമാനത്തിനും എൻ്റെ ഈ ലോകം മുഴുവിൻ്റെ രക്ഷയ്ക്കുമായി ദേവാലയത്തിൽ പരിച്ഛേദനത്തിന് വിധേയനായപ്പോൾ ഉണ്ണിയേശു അനുഭവിച്ച വേദനകളെ ഞാനിത് സമർപ്പിക്കുന്നു മനുഷ്യകുലത്തിന് രക്ഷയ്ക്കായി രക്തം ചിന്താൻ ആഗതനായി നിന്നോട് ചേർന്ന് ഞാനും എൻ്റെ ജീവിതം സമർപ്പിക്കുകയാണ് പിതാവിനും പുത്തനും പരിശുദ്ധാത്മസ്തുതി ആദ്യമുതൽ എന്നേക്കും ആമേ അഞ്ചാം സമർപ്പണം നിത്യപിതാവേ നിന്റെ മഹത്വത്തിനും ബഹുമാനത്തിനും എന്റെ ലോകം മുഴുവിനെ രക്ഷിക്കുമായി വിളങ്ങി നിന്ന എളിമ പരിത്യാഗം ക്ഷമ സ്നേഹം തുടങ്ങിയ എല്ലാ പുണ്യങ്ങളും ഞാൻ സമർപ്പിക്കുന്നു ഞാൻ നിനക്ക് നന്ദി പറയുകയും സ്നേഹിക്കുകയും അപർണനീയമായ മനുഷ്യാവതാരത്തിനും അനപരതം സ്തുതിക്കുകയും ചെയ്യുന്നു പിതാവിനും പുത്തനും പരിശുദ്ധ സ്തുതി ആധി മുതൽ എന്നേക്കും ആമേൻ ഭജനമാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു നമുക്ക് പ്രാർത്ഥിക്കാം ഓ ദൈവമേ നിന്റെ ഏകജാതൻ മനുഷ്യനായി ഞങ്ങളുടെ ഇടയിൽ പിറന്നതിനെ സ്മരിച്ച് അങ്ങേ ആരാധിക്കുകയും നന്ദി പറയുകയും അങ്ങേ മഹത്വത്തെ വാഴ്ത്തുകയും ചെയ്യുന്നു അതുവഴി ഞങ്ങളുടെ ആത്മാക്കൾ മനുഷ്യാവതാരം ചെയ്ത നിന്റെ പുത്രൻ്റെ സാദൃശ്യത്തിലേക്ക് വളരെ മാറാട്ടെ നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേ എല്ലാവർക്കും ആഹതമാകുന്ന ക്രിസ്തുമസിൻ്റെ എല്ലാവിധാശംസകളും സ്നേഹപൂർവ്വം നേരുന്നു